Kerala രാഷ്ട്രീയത്തിലെ പോർക്കളം ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ തവനൂർ മണ്ഡലത്തിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഒരു വശത്ത് മുൻ മന്ത്രിയും നിലവിലെ എം എൽ എയുമായ കെ ടി ജലീൽ, മറുവശത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പുതിയ കരുത്തായി മാറിയ സന്ദീപ് വാര്യർ. ഇവർ തമ്മിലുള്ള വാക്പോര് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ മാത്രം ഒതുങ്ങുന്നില്ല. കെ ടി ജലീലിന്റെ വിമർശനങ്ങൾക്ക് സന്ദീപ് വാര്യർ നൽകിയ മറുപടി കേവലം ഒരു പ്രതിരോധമല്ല, മറിച്ച് ജലീലിന്റെ രാഷ്ട്രീയ അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ള കൃത്യമായ ആക്രമണമാണ്. പണി ചോദിച്ചു വാങ്ങിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സന്ദീപ് വാര്യരുടെ മറുപടിയിലെ ഓരോ വരിയും ജലീലിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും കഴിഞ്ഞ അഞ്ചു വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും വിചാരണ ചെയ്യുന്നതാണ്. സന്ദീപ് വാര്യർ ചോദിക്കുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം ജലീലിന്റെ പരിഭ്രാന്തിയെക്കുറിച്ചാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. തവനൂരിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ചർച്ചകൾ പോലും പൂർണ്ണമാകുന്നതിന് മുൻപേ എന്തിനാണ് ജലീൽ ഇത്രയേറെ വെപ്രാളപ്പെടുന്നത്? സന്ദീപ് വാര്യരുടെ പേര് കേൾക്കുമ്പോഴേക്കും ജലീലിനുണ്ടാകുന്ന ഈ അസ്വസ്ഥത തവനൂരിലെ തന്റെ സ്വാധീനം നഷ്ടപ്പെട്ടുവെന്ന തിരിച്ചറിവിൽ നിന്നാണെന്ന് സന്ദീപ് പരിഹസിക്കുന്നു. ഒരു പേര് കേൾക്കുമ്പോഴേക്കും വിറയൽ തുടങ്ങുന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുക എന്ന ചോദ്യമാണ് സന്ദീപ് വാര്യർ ഇവിടെ ഉയർത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ജലീലിന്റെ പ്രവർത്തനങ്ങളെ ടൂറിസ്റ്റ് എം എൽ എ എന്ന ഒറ്റ പ്രയോഗത്തിലൂടെയാണ് സന്ദീപ് വാര്യർ കടന്നാക്രമിക്കുന്നത്. മണ്ഡലത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിൽക്കാതെ വിദേശ യാത്രകൾ നടത്താനും അത് യാത്രാ വിവരണങ്ങളായി എഴുതാനുമാണ് ജലീൽ സമയം കണ്ടെത്തിയതെന്ന് സന്ദീപ് തുറന്നടിക്കുന്നു. തവനൂരിലെ ജനങ്ങൾ വോട്ട് നൽകിയത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ എം എൽ എയുടെ യാത്രാ വിവരണങ്ങൾ വായിച്ചിരിക്കാനല്ല എന്ന സന്ദീപിന്റെ പരിഹാസം വോട്ടർമാർക്കിടയിൽ വലിയ ചർച്ചയാകും. മണ്ഡലത്തിലെ വികസന മുരടിപ്പിനെ കുറിച്ച് ജനങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വിദ്വേഷ രാഷ്ട്രീയം പയറ്റുന്ന ജലീലിന്റെ തന്ത്രം ഇത്തവണ വിലപ്പോവില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജലീലിന്റെ രാഷ്ട്രീയ സ്ഥിരതയും സന്ദീപ് വാര്യർ ചോദ്യം ചെയ്യുന്നുണ്ട്. നിലപാടില്ലായ്മയുടെ രാജകുമാരൻ എന്നാണ് സന്ദീപ് ജലീലിനെ വിശേഷിപ്പിച്ചത്. രാവിലെ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന് പറയുകയും വൈകുന്നേരം തീരുമാനം മാറ്റുകയും ചെയ്യുന്ന ജലീലിന്റെ മലക്കം മറിച്ചിലുകൾ കേരളം പലതവണ കണ്ടതാണ്. സ്വന്തം രാഷ്ട്രീയ ഭാവിയിൽ പോലും ഉറപ്പില്ലാത്ത ഒരാൾ മറ്റൊരാളുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നാണ് സന്ദീപ് പറയുന്നത്. താൻ തന്റെ പഴയ രാഷ്ട്രീയ നിലപാടുകൾ പരസ്യമായി തള്ളിപ്പറഞ്ഞാണ് മതേതര പക്ഷത്തേക്ക് വന്നതെന്നും അത് കേരളം അംഗീകരിച്ചതാണെന്നും സന്ദീപ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പഴയ കാര്യങ്ങൾ ചവിട്ടിപ്പിടിച്ച് വ്യക്തിഹത്യ നടത്താൻ ശ്രമിക്കുന്നത് ജലീലിന്റെ രാഷ്ട്രീയമായ പാപ്പരത്തമാണ് കാട്ടുന്നത്. ജലീൽ മുൻപ് പ്രവർത്തിച്ച പ്രസ്ഥാനങ്ങളെ കുറിച്ച് തനിക്കും പറയാനുണ്ടാകും. പക്ഷെ രാഷ്ട്രീയ മര്യാദ ഉള്ളതുകൊണ്ട് താൻ അതിന് മുതിരുന്നില്ല എന്ന സന്ദീപിന്റെ പരാമർശം ജലീലിനുള്ള കൃത്യമായ താക്കീതാണ്. നിയമപരമായും ജലീലിനെ പൂട്ടാനുള്ള നീക്കത്തിലാണ് സന്ദീപ് വാര്യർ. താൻ പറയാത്ത കാര്യങ്ങൾ തന്റെ പേരിൽ പ്രചരിപ്പിച്ച് വിദ്വേഷ ക്യാമ്പയിൻ നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച കാര്യം സന്ദീപ് വാര്യർ എടുത്തു പറയുന്നുണ്ട്. ഇതിനുള്ള മറുപടി ഫേസ്ബുക്കിലല്ല, കോടതിയിലാണ് നൽകേണ്ടതെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ ജലീൽ ശരിക്കും പ്രതിരോധത്തിലാവുകയാണ്. തവനൂരിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും അത് വികസനത്തിന് വേണ്ടിയുള്ള മാറ്റമാണെന്നും സന്ദീപ് വാര്യർ അടിവരയിട്ട് പറയുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം തവനൂരിലെ എം എൽ എ അപ്രത്യക്ഷനായിരുന്നുവെന്നും ഉശിരുണ്ടെങ്കിൽ വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ ജലീൽ തയ്യാറാകണമെന്നും സന്ദീപ് വെല്ലുവിളിക്കുന്നു. ചുരുക്കത്തിൽ സന്ദീപ് വാര്യരെ ഫേസ്ബുക്കിലൂടെ തകർക്കാമെന്ന് കരുതിയ കെ ടി ജലീലിന് അപ്രതീക്ഷിത പ്രഹരമാണ് ലഭിച്ചിരിക്കുന്നത്. മറുപടി നൽകിയ ഓരോ പോയിന്റും ജലീലിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയെ ബാധിക്കുന്ന തരത്തിലുള്ളതാണ്. വിദ്വേഷം വിതച്ച് വോട്ട് കൊയ്യാമെന്ന ജലീലിന്റെ പഴയ തന്ത്രം ഇനി തവനൂരിൽ നടക്കില്ലെന്നും അപ്രത്യക്ഷനായ ജനപ്രതിനിധിയോട് വോട്ടർമാർ കണക്ക് ചോദിക്കുമെന്നും സന്ദീപ് വാര്യർ ഉറപ്പിച്ചു പറയുന്നു. ഈ വാക്പോര് കേവലം ഒരു തുടക്കം മാത്രമാണ്. തവനൂരിലെ മണ്ണിൽ വരാനിരിക്കുന്നത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണെന്ന സൂചനയാണ് സന്ദീപ് വാര്യരുടെ ഈ മറുപടി നൽകുന്നത്. ജലീൽ പണി ചോദിച്ചു വാങ്ങിയ ഈ രാഷ്ട്രീയ പോരാട്ടം എവിടെ ചെന്ന് നിൽക്കുമെന്ന് കേരളം കാത്തിരുന്നു തന്നെ കാണട്ടെ.